കൈവിരൽ പിടിക്കുവാൻ കൂടെ നീ. ആ, ആ, ആ. എല്ലാവർക്കും പുതിയ വീട്ടിലേക്ക് സ്വാഗതം. Kanhangad ആരയിലാന്നുള്ളത്. നമ്മളെ ചാനലിൻ്റെ പേരറിയാലോ, KOCHUNNI KAZRODE AND TEAM. ആദ്യം നമുക്ക് അരയിലെ വിശേഷങ്ങളെല്ലാം കാണാം. അങ്ങോട്ട് നോക്ക്. നമ്മൾ വഴിയിലും ബ്ലോക്ക് ചെയ്തിരിക്കുക. വഴി മാറുമെന്ന് നമുക്കറിയില്ല, പോയി നോക്കാം. പക്ഷെ വഴി മാറി തന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് പോവാം. നമ്മൾ വിചാരിച്ച പോലെ പശു ബുദ്ധിമുട്ടിച്ചെത്തുന്നു. ഇവിടെ വാഴ കൃഷിയെല്ലാം ഉണ്ട്. തെങ്ങ്, ഇവിടെ മരങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ നോക്കൂ, നല്ല സുന്ദരമായ സ്ഥലം. നല്ല രസമുള്ള സ്ഥലം നോക്ക്, സൂപ്പർ അല്ലേ? ഫുള്ള് കിട്ടും. ഇവിടെ ഫുള്ള് വെള്ളക്കെട്ടായതുകൊണ്ട് നമുക്ക് പോവാനൊന്നും അങ്ങനെ പറ്റുമെന്ന് തോന്നുന്നില്ല. എന്തായാലും നമുക്ക് പോയി നോക്കാം. അത് അവിടെ ഒരു വഴി കാണുന്നുണ്ട്. അപ്പൊ നടന്ന് നടന്ന് നമുക്കൊരു കോൺക്രീറ്റ് വഴിയൊന്നും നമുക്ക് കിട്ടിയിട്ടില്ലത്. അപ്പൊ അതിലൊന്ന് പോയി നോക്കാം.
അമ്മയും ജഗനും വരാത്തത്, ഓൻ ഉറങ്ങി. അതുകൊണ്ട് അവർ രണ്ടാളും അവിടെ റെസ്റ്റ് എടുക്കുന്നുണ്ട്. അതുകൊണ്ട് ഞാനും അച്ഛനെ വന്നിച്ചു. ഏതായാലും ഈ വഴിക്ക് പോയി നോക്കാം. നെല്ലുവയൽ പോലെ തോന്നും, പക്ഷെ അതല്ല. ചതുപ്പ് നിലം ആയതുകൊണ്ട് കൃഷിയൊന്നും ചെയ്യാൻ ആവൂല എന്ന് തോന്നുന്നു. ഇതൊക്കെ കണ്ടോ, വെള്ളത്തിലൊക്കെ വളർന്ന പുല്ലാ. ചിലപ്പോൾ മീനുണ്ടാവാൻ സാധ്യതയുണ്ട്. നമുക്കിപ്പോൾ മീനുണ്ടോന്ന് കാണാൻ പറ്റുമോന്നറിയില്ല. നമുക്കൊന്ന് പോയി നോക്കാം. നമ്മുടെ നാട്ടിലൊന്നും ഇല്ല ഇങ്ങനത്തെ പുല്ല്. ഇങ്ങനത്തെ പുല്ല് കാണുന്ന സ്ട്രോ ഉണ്ട്. ഉള്ളിൽ പൊള്ളയൊന്നുമില്ല. നടന്ന് നടന്ന് നമുക്ക് ഇരിക്കാൻ കിട്ടിയ സ്ഥലം കിട്ടിയിട്ടുണ്ട്. ഇന്ന് എനിക്കൊരു സ്പെഷ്യലുണ്ട്. കുഞ്ഞിൻ്റെ ഗോൾഡൻ കമ്മൽ വാങ്ങിച്ചിട്ടുണ്ട്. അമ്മയാണ് വാങ്ങിച്ചു തന്നെ. അതിൻ്റെ ഒരു സന്തോഷമുണ്ട്. കോണില് മിന്നി നിന്നൊരമ്പിളി, അമ്പിളിത്തലയ്ക്ക് ചോര കൺമുഴൽ. ആനക്കോണില് മിന്നി നിന്നൊരമ്പിളി, അമ്പിളി ഉള്ളില് ചോര നീലത്തുരുത്തിലെ നീർപ്പരപ്പിൻ നിഴലിടും അമ്പിളിത്ത ആമക്കുഞ്ഞനോ ആമക്കൂറും പനന്നു നെഞ്ചത്ത് വെച്ച് വെച്ച മോയ് താനെ കുളുത്തുള്ളൊരാ ചേലത്തും ചില ചെല്ലത്തിലോ അത്രയും വെച്ച് വെക്കാം വാവേ കഥ കേട്ട്.
ആ, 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 നീ നടന്നു പോവാ നീണ്ടു നീണ്ട കയ്യിൽ കൈവിരൽ പിടിക്കുവാൻ കൂടെ. ഇവിടെ ചെറിയ ചെറിയ മീനൊക്കെ കാണുന്നുണ്ട്. ഇവിടെ ആൾക്കാരൊക്കെ മീൻ പിടിക്കുന്ന സ്ഥലമെന്ന് തോന്നുന്നു. വലിയ മീനുകളൊക്കെ ഉണ്ടാവും. അത് പുറത്ത് വരുന്നില്ല ഇപ്പോൾ. അവൻ വരുന്ന ദൂരത്തുനിന്ന് കാണുന്നുണ്ട്, ഒച്ചയൊക്കെ കേൾക്കുന്നുണ്ട്. ജഗനും അമ്മ അങ്ങാ വരുന്നത്. എന്താടാ, ഇങ്ങോട്ട് വാ കുഞ്ഞി, നടന്നിട്ട് വാ. കണ്ടുവാ അമ്മ, കണ്ടുവാ. ഇതിട്ടാൻ പാട്ടിൽ കൊടുക്കുന്നുണ്ടോ? നോക്കട്ടെ. കൂടി ഒന്ന് നോക്കി. കുഞ്ഞുമ്മീനെ കണ്ടു നേരത്തില്ല മോനെ. അമ്പം ഇതാ പൂവുണ്ട്. കണ്ടാ പൂവിന്? പൂപ്പിയണ്ടാ, മഞ്ഞ പൂപ്പിയണ്ടാ. നമ്മൾ കഷ്ടപ്പെട്ട ഒരു ആമൽപ്പൂവിൻ്റെ മൊട്ട് കിട്ടിയിട്ടുണ്ട്. മൊട്ട് കുറേ ഉണ്ടായിരുന്നു, പക്ഷെ വിരിഞ്ഞ പൂവൊന്നും കാണാൻ പറ്റിയില്ല. കണ്ടോ, ഏടെയില്ല. അമ്മ അവിടെ നിന്ന് നടക്കുന്നുണ്ട്. അമൽപ്പൂവിന്റെ മൊട്ട് പൂവൊന്നും വിരിഞ്ഞിട്ടും കണ്ടു. വിടർന്ന പൂ നമ്മ എവിടെയും കണ്ടിട്ടില്ല. അതുകൊണ്ട് നമ്മ ഈ പൂ വിരിക്കുന്നു. കുറച്ച് തരുമോ? അപ്പൊ ഓക്കെ, ടാറ്റ, ബൈ ബൈ.
ബൈ പറ.
അരയുടെ വാങ്ങിയപ്പോൾ നമ്മൾ കണ്ടു. അപ്പൊ അരയുടെ വാങ്ങിയൊക്കെ എല്ലാവരും കണ്ടുവന്ന്
വിചാരിക്കുന്നു.
വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.
No.
Tata, bye bye, see you.
അത് തിന്നൂടെ ചേച്ചി?